കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിൽ സ്കൂളിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്ന് നിലംപൊത്തി. മാറാക്കര ചെറുപറമ്പ് GLP സ്കൂളിന്റെ ഹാളിന് മുകളിൽ സ്ഥാപിച്ച ഷീറ്റാണ് തകർന്നു വീണത്. പോളിംഗ് സ്റ്റേഷനായതിനാൽ പുലർച്ചെ ഷീറ്റ് മാറ്റിയ ശേഷമാണ് വോട്ടിംഗ് ആരംഭിച്ചത്. കോഡൂരിൽ വീടിന് മുകളിൽ മരം വീണും നാശനഷ്ടമുണ്ടായി.
പോളിംഗിനുള്ള സാധന സാമഗ്രികൾ സെറ്റ് ചെയ്ത ജീവനക്കാർ school കെട്ടിടത്തിൽ ഉറങ്ങുന്നതിനിടെയാണ് മേൽക്കൂര നിലംപൊത്തിയത്. 2000-ഓളം വോട്ടർമാർ പോളിംഗിനെത്തുന്ന school മുറ്റത്ത് ഷീറ്റ് വീണതോടെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ആശങ്കയിലായി. പിന്നീടാണ് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും പോലീസും ഉദ്യോഗസ്ഥരും ചേർന്ന് ഷീറ്റ് ഒരു ഭാഗത്തേക്ക് മാറ്റിയത്. ഇതോടെയാണ് വോട്ടിങ്ങിന് സൗകര്യമൊരുക്കിയത്.
പ്രദേശത്തെ സ്കൂളിന് മുകളിൽ ഉണ്ടാക്കിയിരുന്ന ആ ഹാളിൻ്റെ ഷീറ്റ് മുഴുവൻ തകർന്നത്. അത് ഇലക്ഷനുമായിട്ട് യാതൊരു ഇതും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഇവിടുത്തെ എല്ലാ പ്രവർത്തകരും കൂടിയിട്ടത് ആളുകൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ഒരു വർഷം മുമ്പ് ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച മേൽക്കൂര തകർന്നു വീണത് നാട്ടുകാർക്കിടയിൽ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും നാശനഷ്ടമുണ്ടാക്കി. kodur മഞ്ഞക്കണ്ടൻ മമ്മൂദുവിന്റെ വീടിന് മേൽ മാവ് പൊട്ടിവീണ് നാശനഷ്ടമുണ്ടായി. വീടിന് മുൻവശത്തെ ഷീറ്റ് പൂർണ്ണമായും തകർന്നു. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായി ഗൃഹനാഥൻ അറിയിച്ചു. Malabar news, Puthanathani.